പുളിങ്ങോം മഹാമുറൂസ് ജനുവരി 9 മുതൽ 13 വരെ നടത്തപ്പെടും. വ്യാഴാഴ്ച രാത്രി 7-ന് പണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഉറൂസിന്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയായെന്ന് പുളിങ്ങോം താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
പുളിങ്ങോം മഖാം ഉറൂസിന് വ്യാഴാഴ്ച തുടക്കം കുറിക്കുമെന്ന് പുളിങ്ങോം താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷം ജനുവരി 2025 ജനുവരി 9 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലാണ് ഉറൂസിന്റെ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. എല്ലാ വർഷങ്ങളെയും അപേക്ഷിച്ച് വളരെ വിപുലമായ പ്രോഗ്രാമുകളാണ് ഉറൂസിന്റെ 5 ദിവസങ്ങളിലും സജ്ജീകരിച്ചിട്ടുള്ളത്. ജനുവരി 5-ന് ജമാഅത്ത് പ്രസിഡന്റ് കെ ഷുക്കൂർ സാഹിബ്, ജനുവരി 9-ന് രാവിലെ 10 മണിക്ക് ജമാഅത്ത് പ്രസിഡന്റ് കെ ഷുക്കൂർ സാഹിബ് പതാക ഉയർത്തുന്നതോടെ ഉറൂസിന്റെ ചടങ്ങുകൾ ആരംഭിക്കും. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും അതുപോലെ കോട്ടയിൽ വീട് തുടങ്ങിയ ഹിന്ദുക്കളുടെ തറവാട്ടിൽ നിന്നും അതുപോലെ പണ്ട് കാലത്ത് ഈ നാട്ടിന് നേതൃത്വം കൊടുത്തിയ മഹല്ല് കാരണവര് ഇവരൊക്കെ ഉറൂസിന്റെ പതാക ഉയർത്തൽ ചടങ്ങിൽ സംബന്ധിക്കും. അന്നത്തെ ദിവസം പണ്ട് കാലത്ത് ഔലിയാക്കള് നിസ്കരിച്ചുവെന്ന് വിശ്വസിക്കുന്ന കടയക്കര പള്ളിയിലേക്ക് ദഫ് സ്കൗട്ടിന്റെ ഒക്കെ അകമ്പടിയോടെ ഘോഷയാത്രയായി തീർത്ഥാടകര് അവിടത്തേക്ക് പോവുകയും അവിടെയുള്ള ചടങ്ങുകൾ പൂർത്തീകരിച്ച് രാത്രി തിരിച്ചു വന്നിട്ടാണ് ഉറൂസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. കേരളത്തിലെ പ്രമുഖ സയ്യിദ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉറൂസിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നത്. അന്നത്തെ ദിവസം കേരളത്തിലെ പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്ന മെഗാ ദഫ് മത്സരം നടക്കും. ഒരുപാട് ആൾക്കാരെയാണ് അന്നത്തെ മത്സരത്തിനും ഉദ്ഘാടനത്തിനും പ്രതീക്ഷിക്കുന്നത്. ഉറൂസിന്റെ രണ്ടാമത്തെ ദിവസമായ വെള്ളിയാഴ്ച ജുമാ നിസ്കാര ശേഷം പുളിങ്ങോം മഹല്ല് ഖത്തീബും മുദരിസുമായ പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഖത്തം ദുആ മജ്ലിസിന് നേതൃത്വം നൽകും. ആ ചടങ്ങിൽ സംബന്ധിക്കുന്ന വിശ്വാസികൾക്ക് അന്നദാനം നടത്തുകയും ചെയ്യും. അന്ന് രാത്രി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അന്ന് രാത്രി നടക്കുന്ന മജ്ലിസ് നൂറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആ ചടങ്ങിൽ പ്രമുഖ പ്രഭാഷകൻ ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂര് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുകയും സയ്യിദ് മഹമ്മൂദ് സഫാൻ കോയത്തങ്ങൾ ഏഴിമല മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകുകയും ചെയ്യും. അന്നത്തെ ദിവസവും ആ ചടങ്ങിലും സംബന്ധിക്കുന്ന തീർത്ഥാടകർക്കൊക്കെ അന്നദാനം നടക്കും. ആഘോഷ പരിപാടികളുടെ മൂന്നാമത്തെ ദിവസമായ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പുളിങ്ങോത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയുള്ള ഓടക്കൊല്ലി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കുരുടൻചാൽ ശുഹദാക്കളുടെ മക്ബറ സിയാറത്തിന് KANNUR ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ കോയ തങ്ങൾ അൽ അസ്ഹരി നേതൃത്വം നൽകും. അന്നത്തെ ദിവസമാണ് മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന സൗഹൃദ സംഗമം നടത്തുക. ആ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്നത് യുവ പ്രഭാഷകൻ റാഷിദ് ഗസാലി കൊളവയൽ മുഖ്യപ്രഭാഷണം നടത്തുന്നു. ആ ചടങ്ങിൽ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. വിവിധ മതങ്ങളെ പ്രതിനിധീകരിച്ച് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ പ്രതിനിധികളായി ആ ചടങ്ങിൽ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അതുപോലെ സ്ഥലം MLA, MP, panchayat president, സ്ഥലം വാർഡ് മെമ്പർ തുടങ്ങി വിവിധ ആൾക്കാരാണ്, പ്രതിനിധികളാണ് സൗഹൃദ സംഗമത്തിൽ സംബന്ധിക്കുക. ആഘോഷ പരിപാടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും സമാപനം എന്ന് പറയുന്ന ദിവസവുമാണ് ഞായറാഴ്ച ജനുവരി 11, ജനുവരി 12. അന്നത്തെ ദിവസം ഉച്ചക്ക് കേരളത്തിൽ നിന്നെത്തുന്ന പതിനായിരക്കണക്കിന് തീർത്ഥാടകർക്കുള്ള അന്നദാനം നേരിയരിയും അതുപോലെ ഇറച്ചിയും ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്ത് ഓരോരുത്തർക്കും കൃത്യമായി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് അന്നദാനത്തിന്റെ ചടങ്ങുകൾ നടത്തുക. അതിനുള്ള വിപുലമായ സംവിധാനങ്ങളൊക്കെ അന്നദാനത്തിന്റെ സബ് കമ്മിറ്റികൾ നിർവഹിച്ചു വരികയാണ്. അന്നദാനത്തിൽ പ്രത്യേകം ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് സാധാരണ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെയും പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയൊക്കെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് നിലവിലുള്ള സാമൂഹിക സാഹചര്യങ്ങൾ പരിഗണിച്ച് വളരെ വൃത്തിയോടെയും അതുപോലെ വളരെ സംവിധാനങ്ങൾ ഒരുക്കിയുമാണ് അന്നദാനം അന്ന് നടക്കുക. ആ അന്നദാനം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വളണ്ടിയർമാരും അതുപോലെ ഇവിടെ സേവനങ്ങൾ ചെയ്യുന്നവരൊക്കെ ഉപയോഗിച്ച് ആ അന്നദാനത്തിന്റെ സർവ്വ മാലിന്യങ്ങളും സംസ്കരിച്ച് ശുദ്ധീകരിക്കുകയും ചെയ്യും. അന്നത്തെ രാത്രിയാണ് പുളിങ്ങോത്ത് നടക്കുന്ന അസ്ഹരി ബിരുദം നൽകുന്ന ദാറുൽ അസർ ശരീഅത്ത് കോളേജിന്റെ 13-ാം വാർഷികവും 12-ാം സനദ് ദാന സമ്മേളനവും നടത്തുക. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ആ ചടങ്ങിൽ സനദ് ദാനം നിർവഹിക്കുകയും ചെയ്യും. KANNUR ജില്ലാ നായിബ് ഖാദിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷററുമായ കൊയ്യോട് ഉമർ മുസ്ലിയാർ സനദ് ദാന പ്രഭാഷണം നിർവഹിക്കുകയും ദാറുൽ അസ്ഹർ ശരീഅത്ത് കോളേജിന്റെ പ്രിൻസിപ്പാള് ബഹുമാനപ്പെട്ട PK Abubakar Faizy ഉസ്താദ് അവിടെ സനദ് ദാന വസ്ത്രം വിതരണം ചെയ്യുകയും ചെയ്യും. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കേരളത്തിലെ പ്രമുഖ പ്രഭാഷകൻ അസീസ് അഷ്റഫി പാണത്തൂരാണ്. അങ്ങനെ വിവിധ ദിവസങ്ങളിൽ വിവിധ പ്രഭാഷകർ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖരൊക്കെ ഈ പരിപാടികളിൽ സംബന്ധിക്കുന്നുണ്ട്. പിന്നെ നടത്തുന്ന കൂട്ടുപ്രാർത്ഥനയ്ക്ക് ചെറുമോത്ത് ഉസ്താദ് കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. അങ്ങനെ 5 ദിവസത്തേക്കും വിപുലമായ പരിപാടികൾ. സമാപന ദിവസമായ തിങ്കളാഴ്ച അസറിന് ശേഷം വൈകുന്നേരം 4 മണിക്ക് മൗലിദ് പാരായണത്തോടുകൂടി 2025-ന്റെ ഉറൂസ് ആഘോഷ പരിപാടികൾക്ക് പരിസമാപ്തി കുറിക്കും. കേവലം 5 ദിവസത്തെ ആഘോഷ പരിപാടികളാണെങ്കിലും ഇതിന് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളത്. ജമാഅത്ത് പ്രസിഡന്റായ K Shukkur Sahib സ്വാഗത സംഘം ചെയർമാനായി, ജനറൽ സെക്രട്ടറി ബഷീർ അൻഷദി ജനറൽ കൺവീനറായും, M Ashraf Madappuram treasurer ആയും ഇതിന് 101 അംഗ സ്വാഗത സംഘവും അന്നദാനം, പ്രചരണം, പ്രോഗ്രാം, ലൈറ്റ് ആൻഡ് സൗണ്ട് പിന്നെ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഏകദേശം പ്രവർത്തനങ്ങളൊക്കെ പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന പതിനായിരക്കണക്കിന് തീർത്ഥാടകർ സ്വീകരിക്കാനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും ഒരുക്കിയതായിട്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വ്യാഴാഴ്ച രാവിലെ 10-ന് ജമാഅത്ത് പ്രസിഡന്റ് K Shukkur പതാക ഉയർത്തും. വൈകിട്ട് 5-ന് ഹാഷിർ ബാഖവി കൊയിലാണ്ടിയുടെ നേതൃത്വത്തിൽ കടയക്കരപ്പള്ളി സന്ദർശിക്കും. മുഹമ്മദ് നിസാർ ബാഖവി നാലാങ്കേരി ദുആയ്ക്ക് നേതൃത്വം നൽകും. രാത്രി 7-ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. ഷംസുദ്ദീൻ അൽ ഹസനി മാണിയൂർ പ്രഭാഷണം നടത്തും. രാത്രി 9-ന് മെഗാ ദഫ് മത്സരം. ജനുവരി 10-ന് വെള്ളിയാഴ്ചത്തെ ജുമാ നിസ്കാരാനന്തരം നടക്കുന്ന ഖത്തം ദുആയ്ക്ക് പാണക്കാട് മുക്താർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. രാത്രി 8-ന് സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മജ്ലിസുന്നൂർ ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച രാവിലെ 10-ന് കുരുടഞ്ചാൽ ശുഹദ മക്ബറ സിയാറ. രാത്രി 7-ന് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്യും. വിവിധ മതനേതാക്കളും ജനപ്രതിനിധികളും സംബന്ധിക്കും. ജനുവരി 12-ന് ഉച്ചയ്ക്ക് 1-ന് അന്നദാനം. രാത്രി 7-ന് സന്നദ്ദാന സമാപന സമ്മേളനം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് മൊയ്ീൻ അലി ശിഹാബ് തങ്ങൾ സന്നദ്ദാനം നിർവഹിക്കും. ഉറൂസ് ദിനങ്ങളിൽ ഡോക്ടർ സലീം ഫൈസി കൊളത്തൂർ, മഹ്മൂദ് സഫാൻ കോയത്തങ്ങൾ ഏഴിമല, സുഹാബുദ്ദീൻ യമാനി ലക്ഷദ്വീപ്, ഹുസൈൻ കോയത്തങ്ങൾ അല്ലസരി, റാഷിദ് ഗസാലി കൂളിവയൽ, PP Umar Musliyar Koyyode, PK Abubakar Faizy, Abdul Azeez Ashrafi Panathur, Shaikhuna Cherumath ഉസ്താദ് തുടങ്ങിയവരും സംബന്ധിക്കും. ജനുവരി 13-ന് തിങ്കളാഴ്ച മൗലിദ് പാരായണത്തോടെ ഉറൂസ് സമാപിക്കുമെന്നും ഉറൂസിന് തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായും താജുൽ ഇസ്ലാം ജമാഅത്ത് committee secretary NM Basheer Anshadi, vice president MK Ibrahim, joint secretary Sadiq Pulingome എന്നിവർ അറിയിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, Orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.